ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ കുബേര കൃത്തിക, അതായത് മുരുക ഭഗവാന് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങൾ എന്ന് നമുക്കെല്ലാവർക്കും അറിയപ്പെടുന്ന ഒന്നാണ് ഷഷ്ടി. ഷഷ്ടി ദിവസങ്ങൾ കഴിഞ്ഞാൽ മുരുക ഭഗവാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിശേഷ ദിവസങ്ങളിൽ ഒന്നാണ് കാർത്തിക നക്ഷത്രം വരുന്ന കൃത്തിക എന്ന് പറയുന്നത്. കാർത്തിക സ്ത്രീകൾ മുരുക ഭഗവാനെ വളർത്തിയതിനാലാണ് കാർത്തിക നക്ഷത്രത്തിന് ഇത്രയും അധികം പ്രാധാന്യമുള്ളത് എന്നും നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. കൂടാതെ തുലാമാസത്തിലെ കാർത്തിക നക്ഷത്രത്തിന് വളരെയധികം പ്രത്യേകതകളാണുള്ളത്. നമ്മൾ എങ്ങനെയാണോ ഷഷ്ടിയിൽ വ്രതമനുഷ്ഠിച്ച് സുബ്രഹ്മണ്യസ്വാമിയെ വഴിപാട് ചെയ്ത് പ്രാർത്ഥിച്ച് നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം നിറവേറ്റിയെടുക്കുവാൻ സാധിക്കുന്നത്, അതേ ഫലം തന്നെയാണ് ഈ കൃത്തിക നക്ഷത്ര ദിവസത്തിൽ സുബ്രഹ്മണ്യസ്വാമിയെ വഴിപാട് ചെയ്ത് പ്രാർത്ഥിച്ചാൽ നമുക്ക് ലഭിക്കുന്നത്. അതിനു മുന്നേ ഞാനൊരു കാര്യം പറയാം. നമ്മൾ ഈ കഴിഞ്ഞ ഷഷ്ടി വ്രതത്തിന് മുരുക ഭഗവാന്റെ കഥകളെക്കുറിച്ചും വഴിപാടുകളെക്കുറിച്ചും തിരുപ്പുകഴുകളെക്കുറിച്ചുമെല്ലാം ഒരുപാട് വീഡിയോകൾ ഞാൻ ചെയ്തിരുന്നു. നിങ്ങളെല്ലാവരും തന്നെ എനിക്കതിന് വളരെയധികം സപ്പോർട്ട് തന്നിരുന്നു. മാത്രമല്ല, ഞാൻ രണ്ട് മൂന്ന് ദിവസങ്ങൾ വീഡിയോ ഇടാതിരിക്കുമ്പോഴേക്കും തന്നെ ഒരുപാട് പേർ നമ്മളോട് ചോദിച്ചിരുന്നു, എന്തു പറ്റി എന്തു പറ്റി എന്ന്. ഈ സ്നേഹത്തിന് ഞാൻ എപ്പോഴും കടപ്പെട്ടിരിക്കുന്നു. വളരെയധികം സന്തോഷം. നിങ്ങളെല്ലാവരും തന്നെ എനിക്ക് മുരുക ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് കിട്ടിയ കുടുംബാംഗങ്ങളാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരാളാണ്. മാത്രമല്ല, നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനകൾ എന്തെല്ലാമാണോ ആ പ്രാർത്ഥനകളെല്ലാം നിറവേറി കിട്ടുവാൻ വേണ്ടി ഞാനും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. അപ്പോൾ അത് മാത്രമല്ല, ഒരു സന്തോഷ വാർത്ത കൂടി ഞാനിവിടെ പറയുകയാണ്. നമ്മുടെ ഷഷ്ടിവ്രതം അനുഷ്ഠിച്ചിട്ട് ഒരു കുട്ടിക്ക് ജോലി കിട്ടിയതായിട്ട് എനിക്ക് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്തിരുന്നു. ഞാനതിൻ്റെ ആ ഒരു സ്ക്രീൻഷോട്ട് ഇവിടെ കൊടുക്കാം. ഈ ഒരു മെസ്സേജ് മാത്രമല്ല, അവർ ഒരുപാട് വോയിസ് മെസ്സേജുകളും നമുക്ക് ചെയ്തിരുന്നു. ഞാനത് കേട്ടപ്പോൾ ആ കുട്ടിയോട് പറഞ്ഞൊരു കാര്യം എന്തെന്നാൽ, ഇത് ഞാൻ പറഞ്ഞതുകൊണ്ട് മാത്രമല്ല നിങ്ങൾക്ക് ജോലി ലഭിച്ചതും അല്ല നിങ്ങൾക്ക് വേറെ ഏതൊരു കാര്യങ്ങൾ നേടിയെടുക്കുവാൻ സാധിച്ചിട്ടുണ്ടെങ്കിലും നിങ്ങളുടെ ഹാർഡ് വർക്കും അതുപോലെ തന്നെ ദൈവവിശ്വാസവും കൂടിയാണ്. നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടോ ആ കാര്യങ്ങളെല്ലാം അവർ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് അതിനുള്ള ഫലം ഭഗവാൻ എത്രയും പെട്ടെന്ന് കൊടുത്തത്. ഷഷ്ടി കഴിഞ്ഞ ചൊവ്വാഴ്ചയോട് കൂടിയാണ് കഴിഞ്ഞത്. അവർക്ക് വ്യാഴാഴ്ച തന്നെ ജോലി കിട്ടിയെന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക അവർ മുരുക ഭഗവാനിൽ എത്രമാത്രം വിശ്വാസം അർപ്പിച്ചിരുന്നു എന്നുള്ള ഒരു കാര്യം. കൂടാതെ തന്നെ ഒരുപാട് പേർക്ക് ഇതുപോലെ പല പല അനുഭവങ്ങൾ നേടിയെടുക്കുവാൻ സാധിച്ചിട്ടുണ്ട്. ഞാൻ നമ്മുടെ വീഡിയോകൾ കാണുന്നവർക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, മറ്റുള്ളവരെ നമ്മൾ ഉദാഹരണത്തിനെടുക്കുന്നതിന് പകരം ഞാൻ എപ്പോഴും എന്നെ തന്നെയാണ് ഉദാഹരണമായിട്ട് പറയുന്നത്. കാരണം എന്തെന്നാൽ എനിക്ക് ഒരുപാട് അനുഭവങ്ങൾ ഷഷ്ടിവ്രതം എടുത്തത് മുഖാന്തരം, അതുപോലെ തന്നെ നമ്മൾ മുരുക ഭഗവാനെ വഴിപാട് ചെയ്യുന്നത് മുഖാന്തരം, തിരുപ്പുകൾ ജപിക്കുന്നത് മുഖാന്തരം, വേൽമാറൽ ചൊല്ലിയത് മുഖാന്തരമെല്ലാം എനിക്ക് നേടിയെടുക്കുവാൻ സാധിച്ചിട്ടുണ്ട്. ചെറിയ കാര്യങ്ങൾ മാത്രമല്ല, വലിയ വലിയ കാര്യങ്ങൾ വരെയും ഭഗവാൻ എന്നിലേക്ക് എത്തിച്ചു തന്നിട്ടുണ്ട്. എനിക്ക് മാത്രമല്ല, ജീവിതം തന്നെ കൈവിട്ടു പോയി എന്ന് പറയുന്ന ഒരുപാട് പേർക്ക് ജീവിതം തിരിച്ചു കൊടുക്കുവാൻ സാധിച്ച ഒരു ഭഗവാനാണ് സാക്ഷാൽ സുബ്രഹ്മണ്യ സ്വാമി എന്ന് പറയുന്നത്. അതിന് നമ്മുടെ ഏറ്റവും ഉദാഹരണമായിട്ട് ഞാൻ എപ്പോഴും പറയുന്നത് അരുണഗിരിനാഥർ സ്വാമികളെ തന്നെയാണ്. അതായത് ബ്രഹ്മദേവൻ തലയെഴുത്ത് എഴുതിയിരിക്കുകയാണ് അരുണഗിരിനാഥർ സ്വാമിക്ക് തിരുവണ്ണാമലയുടെ ഗോപുര ക്ഷേത്രത്തിന് മുകളിൽ നിന്ന് വീണ് മരിക്കുവാനാണ് വിധി എന്നുള്ള കാര്യം. പക്ഷേ അത് തന്നെയാണ് നടക്കട്ടെ എന്ന്, അതായത് വിധി എന്താണോ അത് പ്രകാരം നടക്കട്ടെ എന്ന് കരുതി തന്നെയാണ് അരുണഗിരിനാഥർ സ്വാമികൾ ഗോപുരത്തിന് നെറുകയിൽ ചെന്ന് താഴേക്ക് ചാടിയത്. പക്ഷെ ചാടുന്ന സമയത്ത് അവരൊരു കാര്യം പറഞ്ഞു, മുരുക എന്നുള്ള വാക്ക് മാത്രം. ഈ കഥകൾ നിങ്ങൾ ഒരുപാട് പ്രാവശ്യം കേട്ടതാണെങ്കിൽ പോലും എനിക്കിത് പറയുന്ന സമയത്ത് മുരുകൻ, അരുണഗിരിനാഥർ സ്വാമികൾ, തിരുപ്പുകൾ, ഈ മൂന്നിനെ കുറിച്ചും പറയാതെ നമുക്ക് മുരുക ഭഗവാന്റെ ഏതൊരു കാര്യങ്ങളിലേക്കും എത്തിച്ചേരുവാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അങ്ങനെ ചാടുന്ന സമയത്ത് മുരുക എന്ന് വിളിച്ചത് കൊണ്ട് തന്നെയാണ് ഒരു കൈത്താങ്ങൽ എന്ന വണ്ണം മുരുക ഭഗവാൻ അരുണഗിരിനാഥർ സ്വാമികളെ വീണ്ടും ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നത്. അപ്പോൾ എവിടെ അവസാനിച്ചു എന്ന് പറയുന്നുവോ അവിടെ നിന്ന് വീണ്ടും തുടങ്ങണം എന്നുണ്ടെങ്കിൽ അതിന് നമുക്ക് മുരുക ഭഗവാന്റെ അനുഗ്രഹം കൂടിയേ തീരൂ എന്നുള്ള കാര്യം നമ്മൾ ആരും തന്നെ മറക്കരുത്. ഏത് തരത്തിലുള്ള കാര്യങ്ങളാണെങ്കിലും നിങ്ങൾ എന്താണോ ആവശ്യപ്പെടുന്നത്, ന്യായമായ നിങ്ങളിലേക്ക് എത്തിച്ചേരണമെന്ന് വിധിച്ചിരിക്കുന്ന കാര്യമാണെങ്കിലും ഇനി അഥവാ നമുക്ക് വിധി ഇല്ലെങ്കിൽ പോലും നമുക്ക് ആ കാര്യത്തെ നേടിയെടുക്കുവാൻ സാധിക്കും. ഞാൻ വീണ്ടും ഒരു ഉദാഹരണം ഒരു ചെറിയ കഥയിലൂടെ പറയാം. നമ്മുടെ പഴനി ബാലദണ്ഡായുധപാണി ക്ഷേത്രത്തിൽ നടന്ന ഒരു സംഭവത്തെക്കുറിച്ചാണ് പറയുന്നത്. പഴനി ക്ഷേത്രത്തിൽ നിന്നും ഇരുപത് കിലോമീറ്റർ തള്ളിയുള്ള ഒരു ഗ്രാമത്തിൽ ഒരു ജന്മി ഉണ്ടായിരുന്നു. ജന്മി എന്ന് പറയുമ്പോഴെല്ലാം അറിയല്ലോ, വളരെയധികം പണമുള്ള ഒരു സമ്പന്നനായ ഒരു വ്യക്തി ഉണ്ടായിരുന്നു. ആ വ്യക്തിക്ക് മൂന്ന് പെൺകുട്ടികളാണ്, പക്ഷെ ഒരു ആൺകുട്ടി പോലും ഇല്ല. അന്നത്തെ കാലത്തെല്ലാം ഈ തമിഴ്നാട്ടിലെല്ലാം ആൺകുട്ടികളില്ല എന്ന് പറയുമ്പോൾ വളരെയധികം ദുഃഖമുള്ള ഒരു കാര്യമാണ്. കാരണം പാരമ്പര്യം കാത്തു സൂക്ഷിക്കണമെന്ന് കരുതുന്ന വ്യക്തികളാണ് ഈ തമിഴ്നാട്ടിലുള്ളവരെല്ലാം. അതുകൊണ്ട് പെൺകുട്ടികളേക്കാൾ കൂടുതൽ ആൺകുട്ടികൾക്ക് മുൻഗണന കൊടുത്തിരുന്നു. അങ്ങനെയാകുമ്പോൾ ആ ജന്മിക്ക് അല്ലെങ്കിൽ ആ സമ്പന്നനായ വ്യക്തിക്ക് ഒരു ആഗ്രഹമുണ്ടായി, എനിക്കൊരു ആൺകുഞ്ഞു വേണം. അതിന് നമ്മൾ ആരെയാണ് വഴിപാട് ചെയ്യേണ്ടത്? നമ്മുടെ തൊട്ടടുത്തുള്ള സുബ്രഹ്മണ്യ സ്വാമിയെ തന്നെയാണ് വഴിപാട് ചെയ്യേണ്ടതെന്ന് മനസ്സിൽ കരുതിക്കൊണ്ട് മുരുക ഭഗവാന് ഒരു നേർച്ച അങ്ങോട്ട് നേർന്നു കൊടുത്തു. എന്താണ് നേർച്ച എന്നാൽ, എനിക്ക് ആൺകുഞ്ഞ് ജനിച്ചാൽ പത്തായിരം വാഴ പഴങ്ങൾ ഞാൻ അങ്ങേക്ക് അഭിഷേകത്തിനായിട്ട് തന്നുവിടാം, അഭിഷേകത്തിനായിട്ട് തരാമെന്ന് ഒരു വാക്ക് കൊടുക്കുകയാണ് ചെയ്തത്. ഒരു നേർച്ച നേരുകയാണ് ചെയ്തത്. ഈ നേർച്ച നേർന്നു കഴിഞ്ഞു. അടുത്ത ഒരു വർഷത്തിനുള്ളിൽ തന്നെ അയാൾക്കൊരു ആൺകുഞ്ഞിനെ ലഭിച്ചു. അയാൾ ആ ആൺകുഞ്ഞിനെ കിട്ടിയപ്പോൾ തന്നെ വളരെയധികം സന്തോഷത്തോടു കൂടി മുരുക ഭഗവാന് നേർന്ന നേർച്ച മറന്നിട്ടില്ല. ആ നേർച്ച നിറവേറ്റി തന്നെ വേണമെന്നുള്ള ആ ഒരു പിടിവാശിയിൽ തന്നെ അദ്ദേഹം പഴനിയിലേക്ക് പോകാതെ അദ്ദേഹത്തിൻ്റെ ജോലിക്കാരനെ മാട്ടുവണ്ടിയിൽ പത്തായിരം വാഴപ്പഴങ്ങൾ എണ്ണി കണക്കിലെടുത്തുകൊണ്ട് ഇത് പഴനി ക്ഷേത്രത്തിൽ അഭിഷേകത്തിനായിട്ട് കൊണ്ടുപോയി സമർപ്പിക്കുക എന്ന് പറഞ്ഞു കൊടുത്തു.
അപ്പോൾ ഈ ജോലിക്കാരൻ അതെടുത്ത് പതുക്കെ വണ്ടിയുമെല്ലാം ഓടിച്ച് ഇങ്ങനെ പഴനി ക്ഷേത്രത്തിലേക്ക് പോകുകയാണ്. പഴനി ദേവസ്വം ബോർഡിൻ്റെ കീഴിലേക്കാണല്ലോ നമ്മളെല്ലാ സാധനങ്ങളും ഏൽപ്പിക്കുന്നത്. അവിടേക്ക് ഇങ്ങനെ ചെന്നുകൊണ്ടിരിക്കുകയാണ്. അന്നെല്ലാം കാളവണ്ടിയാണല്ലോ. അപ്പോൾ അതിങ്ങനെ പതുക്കെ ഓടിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ചായയൊക്കെ കുടിച്ചിട്ട് നമുക്കിനി മുന്നോട്ട് പോകാമെന്ന് ആ ജോലിക്കാരൻ മനസ്സിൽ കരുതിയതിനു ശേഷം അവിടെ നിന്ന് പതുക്കെ ഇറങ്ങി ഒരു ചായക്കടയിലെല്ലാം പോയിട്ട് ചായ കുടിച്ചുകൊണ്ടിരുന്നു. ആ സമയത്ത് ഒരു കൈക്കുഞ്ഞിനെയും കൊണ്ട് ഒരു സ്ത്രീ വന്നു. ആ കുട്ടി ആൺകുട്ടിയായിരുന്നു. ഒരു സ്ത്രീ വന്നിട്ട് പറഞ്ഞു, എനിക്ക് വിശക്കുന്നു, എന്തെങ്കിലും വാങ്ങിത്തരാമോ, അല്ലെങ്കിൽ നമുക്ക് പൈസ വല്ലതും തരാൻ സാധിക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഈ ജോലിക്കാരൻ പറഞ്ഞു, ഞാനേ ഒരാളുടെ കീഴിൽ ജോലി ചെയ്യുകയാണ്, എൻ്റെ കയ്യിൽ എവിടെ നിന്നാണ് കാശ്, എൻ്റെ കയ്യിൽ കാശൊന്നുമില്ല, നിങ്ങൾ പോവുക എന്ന് പറയും. അപ്പോൾ ആ സ്ത്രീ വീണ്ടും ചോദിക്കും, നല്ലവണ്ണം വിശക്കുന്നുണ്ട്, നിങ്ങളൊരു വണ്ടി മുഴുവൻ ഈ വാഴപ്പഴങ്ങളും കൊണ്ട് പോവുകയല്ലേ, അതിലൊരു രണ്ട് വാഴപ്പഴം എനിക്ക് തന്നൂടെ ചോദിക്കും. ഇത് കേട്ടപ്പോൾ ആ ജോലിക്കാരൻ്റെ മനസ്സലിഞ്ഞു. കാരണം കൂടെയുള്ളത് ഒരു ചെറിയ ആൺകുഞ്ഞാണല്ലോ, ആ കുട്ടിക്കും വിശക്കുന്നുണ്ടാകും, അമ്മയാണ് ചോദിക്കുന്നത്, അപ്പോൾ ആ കുഞ്ഞിനും വിശക്കുന്നുണ്ടാകുമെന്ന് കരുതിക്കൊണ്ട് ഇയാൾ വേഗം ആ പത്തായിരം വാഴപ്പഴത്തിൽ നിന്ന് മൂന്ന് വാഴപ്പഴം ഈ സ്ത്രീയുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് പറഞ്ഞു, രണ്ടെണ്ണം നിങ്ങൾ കഴിക്കൂ, ഒന്ന് കുഞ്ഞിന് കൊടുക്കൂ എന്ന് പറഞ്ഞു. അതും കൊണ്ട് വളരെയധികം സന്തോഷത്തോടു കൂടി ആ സ്ത്രീ തിരിച്ചു പോയി. ജോലിക്കാരൻ ബാക്കിയുള്ള വാഴപ്പഴമെല്ലാം എടുത്ത് പഴനി ക്ഷേത്ര ദേവസ്വം ബോർഡിൻ്റെ കീഴിലേക്ക് ഏൽപ്പിച്ചതിന് ശേഷം തിരിച്ച് നമ്മുടെ ജന്മിയുടെ സ്ഥലത്തേക്ക് തന്നെ എത്തി. ഈ സമ്പന്നനായ വ്യക്തിയാകട്ടെ ക്ഷേത്രത്തിൽ എന്തെല്ലാം സംഭവിച്ചു, അവിടെ ആരെല്ലാം ഉണ്ടായിരുന്നു എന്നെല്ലാം കാര്യങ്ങൾ തിരക്കിയതിനു ശേഷം രാത്രിയിൽ ഉറങ്ങുവാൻ പോയി. കൃത്യം മൂന്ന് മണി സമയത്ത് ഈ സമ്പന്നനായ വ്യക്തിക്കൊരു സ്വപ്നം വന്നു. ആ സ്വപ്നത്തിൽ മുരുക ഭഗവാൻ വന്ന് പറഞ്ഞു, നിങ്ങൾ കൊടുത്തയച്ച മൂന്ന് വാഴപ്പഴങ്ങളും എന്നിലേക്ക് എത്തിച്ചേർന്നു, സന്തോഷം എന്ന് പറഞ്ഞ് മാഞ്ഞുപോയി. ഇത് കേട്ട ഉടനെ തന്നെ ജന്മി ചാടി എഴുന്നേറ്റു. കാരണം ഞാൻ കൊടുത്തത് മൂന്ന് വാഴപ്പഴമല്ല, പത്തായിരം വാഴപ്പഴമാണ്. ആ പഴം എവിടെ പോയി? അപ്പോൾ ഈ ജോലിക്കാരൻ അതിനെ മറിച്ചു വിറ്റു കാശാക്കിയിരിക്കുകയാണ് എന്ന് കരുതിക്കൊണ്ട് ഉടനെ തന്നെ പുലർച്ചെ നാല് മണി നാലര ആകുമ്പോഴത്തേക്കും തന്നെ ആ ജോലിക്കാരൻ്റെ വീട്ടിലേക്ക് ചെന്ന് ജോലിക്കാരനെ പിടിച്ചു കൊണ്ടുവന്ന് തൻ്റെ തോട്ടത്തിൽ മാവിൻ ചോട്ടിൽ കെട്ടിയിട്ട് അടിക്കുവാൻ തുടങ്ങി. അയാൾ എന്തിനാ എന്നെ അടിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഇയാൾ ദേഷ്യം കൊണ്ടിങ്ങനെ അടിക്കുകയാണ്. എന്താ കാരണമെന്ന് പോലും പറയുന്നില്ല. ഞാൻ തന്ന ബാക്കിയുള്ള വാഴപ്പഴങ്ങളെല്ലാം എവിടെ? മൂന്നെണ്ണം മാത്രമേ പഴനി ക്ഷേത്രത്തിൽ എത്തിയിട്ടുള്ളൂ. ഭഗവാൻ എന്നോട് വന്ന് സ്വപ്ന ദർശനം മുഖാന്തരം പറഞ്ഞു പോയതാണല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ പറഞ്ഞു, എന്താണ് സംഭവിച്ചതെന്ന് പറയുമ്പോൾ മൂന്നെണ്ണം മാത്രമേ അവിടെ എത്തിയിട്ടുള്ളൂ എന്ന് പറഞ്ഞു. ബാലൻസ് എവിടെ എന്ന് ചോദിക്കുമ്പോൾ ഇയാൾ പറഞ്ഞു, ഇല്ല, ഞാൻ ബാക്കിയെല്ലാം കൊടുത്തു, മൂന്ന് വാഴപ്പഴം മാത്രം ഒരു സ്ത്രീ വിശക്കുന്നു എന്ന് പറഞ്ഞ് എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ അവർക്ക് കൊടുത്തു, അവരുടെ കൂടെ ഒരു കുഞ്ഞുമുണ്ടായിരുന്നു, അത് ആൺകുഞ്ഞായിരുന്നു എന്ന്. ഇത് കേട്ടപ്പോൾ നമ്മുടെ ആ ജന്മി ആകെ ഒന്ന് തരിച്ചു നിന്നുപോയി. കാരണം എന്താണ്? അത് വേറെ ആരുമല്ല, ആ കുഞ്ഞും അമ്മയുമായി വന്നത് പാർവതി ദേവിയും മുരുക ഭഗവാനും തന്നെയാണ്. ഇത് നടന്ന ഒരു സംഭവമാണ്. ഇത് നടന്ന് കഴിഞ്ഞ ഒരു സംഭവത്തിനെ കുറിച്ചാണ് ഞാൻ നിങ്ങളോട് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്കൂ.
ആരാണോ നേർച്ച നേർന്നിരിക്കുന്നത് അവരാണ് കൊണ്ടുപോയി കൊടുക്കേണ്ടത്. നമ്മൾ കുറച്ച് വൈകിയാലും സാരമില്ല. ആ ഒരു ജോലിക്കാരന് മുരുക ഭഗവാനെ കാണുവാനുള്ള ഭാഗ്യമുണ്ടായി. അത് മുരുക ഭഗവാനാണെന്ന് അറിയൊന്നുമില്ല. പക്ഷെ ആ പുണ്യഫലം വന്നു ചേർന്നത് ആർക്കാണ്? ഈ ജോലിക്കാരന് തന്നെയാണ്. അവരാണ് മൂന്ന് പഴം കൊടുത്തത് അല്ലേ? അപ്പോൾ എല്ലാം ഉണ്ടായിരുന്നിട്ടും ഈ സമ്പന്നനായ ജന്മി ഒന്ന് അവിടം വരെ പോയി ഭഗവാനെ ദർശനം ചെയ്ത് അത് സമർപ്പിച്ചു വന്നിട്ടുണ്ടെങ്കിൽ വീണ്ടും കോടി പുണ്യം തന്നെ ഇവർക്ക് വന്നു ചേരുമായിരുന്നു. പക്ഷേ അവർ അത് ചെയ്തില്ല. മറിച്ച് ജോലിക്കാരനെ ഏൽപ്പിക്കുകയാണ് ചെയ്തത്. ജോലിക്കാരന് ഭഗവത് ദർശനം രൂപേണ ആ കുഞ്ഞിനെ കാണുവാനും സാധിച്ചു. ഇതെല്ലാം ഓർത്തപ്പോൾ അയാൾ പൊട്ടിക്കരഞ്ഞു പോയി. ഇയാൾ ചെയ്ത തെറ്റെന്താണെന്ന് അയാൾക്ക് മനസ്സിലായി. ഉടനെ തന്നെ പഴനി ക്ഷേത്രത്തിലേക്ക് പോകുകയും തൊഴുതു വരികയും ചെയ്തു എന്നാണ് പറയുന്നത്. ഇത് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊന്ന് അറിയാൻ സാധിക്കും, എന്താണോ ഭഗവാന് നമ്മൾ കൊടുക്കാമെന്ന് ഏറ്റിരിക്കുന്നത് ആ സാധനം കൊടുക്കുക തന്നെ വേണം. അത് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും. മാത്രമല്ല അതിന് കുറച്ച് കാലതാമസം എടുത്താലും നിങ്ങളത് കൊടുക്കാമെന്ന് ഏറ്റിട്ടുണ്ടെങ്കിൽ അത് കൊടുക്കുക. അതുപോലെ ഭഗവാൻ നിങ്ങൾക്ക് തരണമെന്ന് മനസ്സിൽ കരുതിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് എവിടെയാണെങ്കിലും ഏതറ്റം വരെ പോയിട്ടാണെങ്കിലും ഭഗവാൻ അത് നിങ്ങളിലേക്ക് എത്തിച്ചു തന്നിരിക്കും. അത് ജോലിയാണെങ്കിലും വിവാഹമാണെങ്കിലും സന്താന ഭാഗ്യമാണെങ്കിലും സന്താനങ്ങളുടെ ഉയർച്ചയാണെങ്കിലും ആരോഗ്യപരമായ പ്രശ്നം മാറിക്കിട്ടുവാനാണെങ്കിലും ഇങ്ങനെ എന്തും നിങ്ങൾ എന്താണോ ഭഗവാനോട് ചോദിക്കുന്നത് അത് നൂറിരട്ടി നിങ്ങളിലേക്ക് എത്തിച്ചേരും. നൂറിരട്ടി തീർച്ചയായിട്ടും. അപ്പോൾ ഈ കഥ ഞാനിവിടെ പറഞ്ഞത് നമ്മൾ ഷഷ്ടിവ്രതം എടുക്കാൻ സാധിച്ചിട്ടില്ല, അല്ലെങ്കിൽ എടുത്തു എനിക്ക് ഇതുവരെയും ഫലമൊന്നും കിട്ടിയിട്ടില്ല എന്ന് പറയുന്നവർ കൂടി മനസ്സിലാക്കണം, ഒരിക്കലും മുരുക ഭഗവാനെ വിശ്വസിച്ചവരെ ഭഗവാൻ കൈവിടില്ല എന്നുള്ള കാര്യം. ഏതൊരവസ്ഥയിലും നിങ്ങളെ കൈവിടാതെ കാത്തു സൂക്ഷിക്കുവാൻ സുബ്രഹ്മണ്യ സ്വാമിയെ കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഞാനിപ്പോൾ ഇവിടെ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഷഷ്ടിവ്രതം എടുത്തിട്ടില്ല, ഞങ്ങൾക്ക് സാധിച്ചില്ല, ഇതുവരെയും അനുഷ്ഠിച്ചിട്ടില്ല, പക്ഷേ എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, ഇനി അടുത്ത വർഷമല്ലേ ഷഷ്ടിവ്രതം അനുഷ്ഠിക്കാൻ സാധിക്കുകയുള്ളൂ എന്നെല്ലാം പറയുകയാണെങ്കിൽ സാരമില്ല. നാളെ തുലാമാസത്തിലെ കൃത്തിക നക്ഷത്രമാണ്. ഈ ഒരു ദിവസത്തിൽ മുരുക ഭഗവാനെ നിങ്ങൾ വ്രതം അനുഷ്ഠിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. എങ്ങനെ വ്രതം അനുഷ്ഠിക്കാം? ഇന്ന് വൈകുന്നേരം തന്നെ നമ്മൾ വളരെ ലളിതമായ ഭക്ഷണം കഴിച്ച് നാളെ നിങ്ങൾക്ക് ഒരു നേരം ഭക്ഷണം കഴിക്കാൻ സാധിക്കുമെങ്കിൽ ഒരു നേരം കഴിക്കുക. പൂർണ്ണ വ്രതം അനുഷ്ഠിക്കാൻ സാധിക്കുമെങ്കിൽ പൂർണ്ണ വ്രതം അനുഷ്ഠിക്കുക. ഇനി നിങ്ങളെക്കൊണ്ട് ഞാൻ പല വിധത്തിലുള്ള വ്രതങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. കുരുമുളക് വ്രതത്തെക്കുറിച്ചും അതുപോലെ തന്നെ ഒരു നേരം ഭക്ഷണം കഴിച്ചിരിക്കുന്ന വ്രതത്തെക്കുറിച്ചും പാൽ പഴം കഴിച്ച് വ്രതം അനുഷ്ഠിക്കുന്നതിനെക്കുറിച്ചുമെല്ലാം നിങ്ങളെക്കൊണ്ട് ഏതാണോ സാധിക്കുന്നത്. ഒരിക്കലും ഭഗവാൻ നമ്മളോട് വ്രതം അനുഷ്ഠിച്ചാൽ മാത്രമേ ഞാൻ നിങ്ങൾക്ക് അനുഗ്രഹം തരികയുള്ളൂ എന്ന് പറഞ്ഞിട്ടില്ല. ഞാൻ നേരത്തെ തന്നെ ഷഷ്ടിവ്രതത്തിൻ്റെ സമയത്ത് ഈ ഒരു കാര്യം പറഞ്ഞതാണ്. നമ്മളാണ് നമ്മുടെ ആവശ്യങ്ങൾ നിറവേറി കിട്ടുവാൻ വേണ്ടി ഭഗവാന്റെ മുൻപിൽ വാശി പിടിച്ച് വ്രതം ഇരിക്കുന്നത്. ഒരു അച്ഛനോട് മക്കൾ എങ്ങനെയാണോ നമ്മൾ വാശി പിടിക്കുന്നത് അതുപോലെ തന്നെയാണ് നമ്മുടെ അച്ഛനായ മുരുക ഭഗവാനോട് നമ്മൾ വാശി പിടിച്ച് വ്രതം അനുഷ്ഠിക്കുന്നത്.
അതുകൊണ്ട് മക്കൾ വാശി പിടിക്കുമ്പോൾ അച്ഛൻ എങ്ങനെയാണ് തരാൻ പറ്റില്ല എന്ന് പറയുന്നത്? നിങ്ങൾ ഏതൊരു കാര്യങ്ങൾ ആഗ്രഹിച്ചാണെങ്കിലും തീർച്ചയായും നാളെ വ്രതം അനുഷ്ഠിച്ച് പ്രാർത്ഥിച്ചു നോക്കൂ. ഇനി നെയ്ദീപം തെളിയിക്കാം. ഷഡ്കോണ കോലം വരച്ച് നമുക്ക് ആറ് മൺവിളക്കിൽ നെയ്യൊഴിച്ച് ദീപം തെളിയിച്ച് നിങ്ങൾക്ക് മുരുക ഭഗവാന്റെ ഏതെല്ലാം മന്ത്രം അറിയുമോ അതെല്ലാം ചൊല്ലാം. പ്രധാനമായിട്ടും ഒരു തിരുപ്പുകഴെങ്കിലും നിങ്ങൾ ചൊല്ലുക. ഒരു ദിവസത്തിൽ ഒരു തിരുപ്പുകഴ് നമ്മൾ നിത്യവും ജപിക്കുന്നതിലൂടെ നമ്മുടെ ജീവിതം തന്നെ മാറി മറിയുവാൻ സാധിക്കും എന്നാണ് പറയുന്നത്. ജീവിതത്തിലെ ഏതൊരു പ്രശ്നങ്ങളെയും ഇല്ലാതാക്കുവാൻ സാധിക്കുന്ന ഒരു മഹാമരുന്നാണ് തിരുപ്പുകഴ് എന്ന് പറയുന്നത്. ആരെല്ലാം തിരുപ്പുകഴ് ചൊല്ലുന്നുവോ, ആരെല്ലാം തിരുപ്പുകഴ് കേൾക്കുന്നുവോ അവരുടെ ജീവിതത്തിൽ ഏതൊരു വിധത്തിലുള്ള ദുഷ്ടശക്തികളും വന്നു ചേരില്ല എന്ന് ഉറപ്പിച്ചു പറയുവാൻ സാധിക്കും. അതുകൊണ്ട് നിങ്ങളെക്കൊണ്ട് തിരുപ്പുകഴ് ചൊല്ലാൻ സാധിക്കുമെങ്കിൽ തിരുപ്പുകഴ് ചൊല്ലുക. ഇനി വേൽമാറൽ മഹാമന്ത്രം, സ്കന്ദഷഷ്ഠി കവചം, സ്കന്ദഗുരു കവചം, ഇതിലേതെങ്കിലും ഒന്ന് പാരായണം ചെയ്യാൻ സാധിക്കുമെങ്കിലും നിങ്ങളത് ചൊല്ലാവുന്നതാണ്. അതുമാത്രമല്ല, നാളെ മുഴുവനായിട്ടും ഓം ശരവണ ഭവ എന്നുള്ള മന്ത്രം ഉച്ചരിച്ചു കൊണ്ടേ ഇരിക്കാവുന്നതാണ്. ഇനി നമുക്ക് എഴുതാനാണ് ആഗ്രഹം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓം ശരവണ ഭവ എന്നുള്ള മന്ത്രം എഴുതാവുന്നതാണ്. എത്ര തവണ? മുന്നൂറ്റി ഒന്ന് പ്രാവശ്യം നിങ്ങൾക്ക് ഓം ശരവണ ഭവ, ഓം ശരവണ ഭവ, ഓം ശരവണ ഭവ എന്നുള്ള മന്ത്രം എഴുതിക്കൊണ്ടേ ഇരിക്കാവുന്നതാണ്. കഴിയുന്നത് നാളെ രണ്ട് നേരവും ദീപം തെളിയിച്ച് മന്ത്രങ്ങൾ ജപിക്കുവാനായിട്ട് ശ്രമിക്കുക. ഇനി സാധിക്കില്ല എന്നുണ്ടെങ്കിൽ നാളെ വൈകുന്നേരമെങ്കിലും ദീപം തെളിയിച്ച് വഴിപാടുകൾ ചെയ്യാവുന്നതാണ്. കൂടാതെ വ്രതം അവസാനിപ്പിക്കേണ്ടത് എപ്പോഴാണ് എന്ന് ചോദിക്കും. നാളെ മുഴുവനായിട്ട്, അതായത് പൂർണ്ണ വ്രതം അനുഷ്ഠിക്കുന്നവരാണെങ്കിലും ഒരു നേരം വ്രതം അനുഷ്ഠിക്കുന്നവരാണെങ്കിലും മറ്റന്നാൾ രാവിലെ കുളിച്ച് നമ്മുടെ ഭഗവാന്റെ മുൻപിൽ ദീപം തെളിയിച്ച് മന്ത്രങ്ങൾ ജപിച്ച് പ്രാർത്ഥിച്ചതിനു ശേഷം നമുക്ക് വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. ഇനി ക്ഷേത്രത്തിലേക്ക് പോകുന്നവരാണെങ്കിൽ ക്ഷേത്ര ദർശനം നടത്തി അവിടുത്തെ തീർത്ഥം കുടിച്ച് വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. ഇങ്ങനെ നിങ്ങൾ ഏതൊരാഗ്രഹങ്ങൾ മനസ്സിൽ കരുതിക്കൊണ്ടാണെങ്കിലും ഈ ഒരു വ്രതം അനുഷ്ഠിച്ച് നോക്കൂ. തീർച്ചയായും ഫലം നമ്മളെ തേടി വരുന്നതായിരിക്കും. അപ്പോൾ നാളെ മറക്കാതെ കൃത്തിക വ്രതം അനുഷ്ഠിച്ച് പ്രാർത്ഥിക്കുക. കൂടാതെ തന്നെ മുരുക ഭഗവാന്റെ മന്ത്രങ്ങൾ ഏതെല്ലാം നിങ്ങൾക്കറിയുമോ അതെല്ലാം ചൊല്ലുക. ഇനി ഒരു കാര്യം കൂടി ചോദിക്കാം. നമ്മുടെ ഷഷ്ഠി വ്രതത്തിൻ്റെ വീഡിയോ കണ്ട ഒരുപാട് പേരുണ്ട്. അവരിൽ ഞാൻ പറഞ്ഞ മന്ത്രങ്ങളിൽ നിങ്ങൾക്ക് ഇപ്പോൾ പെട്ടെന്ന് ഈ വീഡിയോ കാണുമ്പോൾ ഏത് മന്ത്രമാണ് ഓർമ്മയിൽ വരുന്നത്? അതൊന്ന് മറക്കാതെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാൻ ശ്രമിക്കുക. ഇതുപോലുള്ള മന്ത്രജപങ്ങൾ, വഴിപാടു രീതികൾ, ഭഗവാന്റെ തിരുക്കഥകൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കടേശായ നമ.